ചേട്ടാ, വേണ്ട കട്ടിലുകൾ, തെങ്ങിന്റെ കട്ടിലുകളൊക്കെ ആണെങ്കിൽ നിറഞ്ഞിരിക്കുക. സിംഗിൾ ഉണ്ട്, ഡബിൾ ഉണ്ട്, ഫാമിലി ഉണ്ടായിരിക്കുന്ന മൊത്തം ഫാമിലിയാണ്. നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം, ഏത് വേണേലും.
സാധാരണ കുടുംബത്തിൽ ഇവിടെ വന്നാൽ
ഞാൻ നമ്മുടെ നോട്ടീസിന്റെ അകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, BPL കാർഡുകാർക്കും എക്സ് സർവീസ്മാന്മാർക്കും പ്രത്യേക വിലയിളവെന്ന്. ധൈര്യമായിട്ട് പോര്.
ഇത്ര വിലക്കുറവിൽ എങ്ങനെയാണ് നൽകാൻ കഴിയുന്നത്?
വിലക്കുറവ് എന്ന് പറയുന്നത് നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് അമിതമായിട്ട് പൈസ എടുക്കാതെ അവർക്ക്, അതായത് ഈ ഫർണിച്ചർ എന്ന് പറയുന്നത് വീട്ടാവശ്യത്തിന് ഉള്ള സാധനങ്ങളാണല്ലോ. അപ്പോൾ ഇത് ഞാൻ ആർമി സർവീസിലായിരുന്നു. ഞാൻ പണിയുന്നത്, അതായത് നമ്മൾ ഓരോ വുഡും എടുത്ത് ലോക്കലായിട്ട് ഇവിടെ നിന്നുള്ള നാട്ടിൽ നിന്നുള്ള വുഡ്സ് എടുത്ത് തേക്കായാലും അക്കേഷ്യ ആയാലും ബാക്കി ഏത് തടിയായാലും നമ്മൾ ജനൽപ്പാളി, കതക് എല്ലാം ചെയ്തു കൊടുക്കുന്നു. ഒരു വീട്ടിന് വുഡ് സംബന്ധമായ എല്ലാ ഐറ്റംസും നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്തു കൊടുക്കും. ചെയ്തു കൊടുക്കും. കാരണം വെച്ചാൽ എൻ്റെ കൂടെ എനിക്ക് ട്രെയിനിങ് തന്ന ആളാണ്. ഞാൻ രണ്ടുപേരൂടെയാണ് ഷെഡ് ഇട്ടേക്കുന്നത്. അപ്പം പുള്ളി ഞാൻ ഇവിടുന്ന് പറയും, ആഴ്ചയിൽ ഒരു ദിവസം അവിടെ പോകും, കണ്ടിട്ട് നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. രണ്ട് ഇവിടെ വിലക്കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കാർ, ഞാൻ പറഞ്ഞല്ലോ ആർമി സർവീസാണ്, നമുക്ക് സ്വന്തമായിട്ട് പണിയെടുക്കാൻ ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഇപ്പൊ നിങ്ങൾ നിന്നാൽ ഇപ്പൊ തിരുവനന്തപുരത്ത് ലോഡ് പോകും, നമ്മൾ തന്നെ കയറ്റുന്നത്. ഇവിടെ എല്ലാ പണികളും നമ്മൾ തന്നെ ചെയ്യും. നമുക്കങ്ങനെ പണി, കാരണം ഞാൻ ബിൽഡിംഗ് എൻ്റെയാണ്. അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് പണിയെടുക്കുന്നതിന് നമുക്ക് ഒരു പ്രശ്നവുമില്ല. രണ്ട്, വേറെ ആളുടെ കീഴിൽ പോയി പണിയെടുക്കണമല്ലോ. സ്വന്തമായിട്ട് നമ്മൾ സർവീസ് കഴിഞ്ഞ് വന്നു, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ ആഗ്രഹിച്ചു, നല്ല കുഴപ്പമില്ല, എല്ലാവരും നമ്മളോട് സഹകരിക്കുന്നുണ്ട്.
മാത്രമല്ല BPL-കാർക്കും ആർമിക്കാർക്കും ഓഫർ ഉണ്ടോ?
BPL കാർഡുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരല്ല, വെറും അതായത് മിഡിൽ ക്ലാസ്സിന് താഴെയുള്ള ആൾക്കാരാണല്ലോ ഇപ്പം. അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. പിന്നെ എക്സർവീസ്മാന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടത അനുഭവിച്ച് നമ്മുടെ നാടിന് വേണ്ടിയിട്ടും ഈ നാടും വീടും വിട്ടിട്ട് അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ട് തിരിച്ച് റിട്ടയർമെന്റ് ലൈഫിൽ വരുന്ന ഒരാൾക്ക് എന്നാൽ കഴിയാവുന്ന ഒരു ഹെൽപ്പ് അത് ഉറപ്പായിട്ട് ചെയ്തു കൊടുക്കും.
ഇത് നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന കട്ടിലാണ്. അതായത് നമുക്ക് നോർമൽ യൂസിന് ആൾക്കാർ കുറച്ച് പൈസ മതി, നമുക്കൊരു 5000 രൂപയ്ക്ക് അകത്ത് കട്ടിൽ വേണമെന്നുള്ളവർക്ക് ഇപ്പോൾ നമ്മൾ വന്നിട്ട് 7500 രൂപയ്ക്ക് സിംഗിൾ കട്ടിലും ബെഡും കൂടെ രണ്ടും കൂടെ ചേർത്ത് ഈ 15-ാം തീയതി വരെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇത് വളരെ കുറച്ച് സ്റ്റോക്കുണ്ട്. നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. ഇത് തെങ്ങാണ്, തെങ്ങ് മേളിൽ പരമ്പാണ്, പ്ലൈവുഡ് അല്ല പരമ്പാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഫാമിലി കോട്ടുണ്ട്, പിന്നെ ഡബിളുണ്ട്. ഡബിൾ വന്നിട്ട് നമുക്കിപ്പം 9,990-ന് ബെഡ് ഉൾപ്പെടെ നമുക്ക് കൊടുക്കാൻ പറ്റും, ബെഡ് ഉൾപ്പെടെ. അപ്പോൾ ഒരു കട്ടിലിന് എത്ര രൂപയായെന്ന് നിങ്ങൾക്ക് പിന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഫാമിലിയാണ് 10 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഡബിൾ വന്നിട്ട് ബെഡ് ഉൾപ്പെടെ 8,500. അപ്പോൾ ബെഡ് വേണ്ടാത്തവർക്ക് നമ്മൾ ബെഡിന്റെ പൈസ കുറച്ചിട്ട് കട്ടിൽ മാത്രമായിട്ട് കൊടുക്കും. ഒരു 3-3.5 കൊല്ലം കൊണ്ട് ഞാനിത് ഉപയോഗിച്ച് അകത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നുമില്ല.
ചേട്ടാ, ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ തെങ്ങിന്റെ കട്ടിൽ 3.5 കൊല്ലം കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതേ ഈ സാധനം 3.5 കൊല്ലം കൊണ്ട് ഒരു 150 കിലോ ഉള്ള, ഇവിടെ നാട്ടുകാരത്ത് ചോദിച്ചാൽ 150 കിലോ ഉള്ള ഒരു സ്റ്റാഫായിരുന്നു എനിക്ക് ഇവിടെ ഉള്ളത്. 150 കിലോ കാണും. അദ്ദേഹം ഒരു 3-3.5 കൊല്ലമായിട്ട് ഉപയോഗിച്ചാണ് ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനൊരു ചലനം പോലും ഇല്ല. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ. ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് ശേഷമാണ് നിങ്ങൾക്ക് ഈ സാധനം സജസ്റ്റ് ചെയ്യുന്നത്.
അപ്പൊ എല്ലാവർക്കും വരാം. വന്നാൽ വന്നവരും നിരാശരായിട്ട് പോയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹാപ്പി ആയിട്ട് തന്നെ വന്നവർ പോയിട്ടുള്ളൂ. പിന്നെ പരാതികളും പരിഭവങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്റെ ഫോൺ നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, വാറണ്ടിയും ഗ്യാരണ്ടിയും കൊടുത്താണ് വിടുന്നത്. സാധനം നമ്മൾ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കുന്നത്.
അപ്പം ഇത് ആവണീശ്വരത്താണ്, നെടുവന്നൂരിലല്ലേ?
ആ, നമ്മുടെ പിന്നെ കൊല്ലം പത്തനാപുരം റൂട്ടിലാണ് ആവണീശ്വരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലം മുതലേ ഫേമസ് ആയ ഒരു പിന്നെ സ്ഥലമാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനുണ്ട്. അവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ അവിടുന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ ഉള്ളിലാണ്, പത്തനാപുരം റൂട്ടിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.